നമസ്കാരം. ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിച്ച പരിഷ്കാരങ്ങൾ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാക്കി. പരിഷ്കാരങ്ങളുടെ ഭാഗമായി മെയ് മാസത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റിനായി ബുക്ക് ചെയ്തിരുന്ന സ്ലോട്ടുകൾ മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ദിവസം റദ്ദാക്കിയതും പുതിയ ബുക്കിംഗുകൾക്ക് ഒരു മാസത്തിലധികം കാലതാമസമുണ്ടാകും എന്നതാണ് പരീക്ഷാർത്ഥികൾക്കൊപ്പം ഡ്രൈവിംഗ് പരിശീലകരെയും വലയ്ക്കുന്നത്. അന്യസംസ്ഥാനങ്ങളിൽ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പോകേണ്ടവരുൾപ്പെടെ മധ്യവേനൽ അവധിക്കാലത്താണ് ഡ്രൈവിംഗ് പരിശീലനം നടത്തുന്നത്. ഈ ലക്ഷ്യത്തോടെ മാസങ്ങൾക്ക് മുമ്പേ സ്ലോട്ട് ബുക്ക് ചെയ്ത 70ഓളം പേരുടെ ബുക്കിംഗാണ് കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പ് റദ്ദാക്കിയത്. മെയ് 1 മുതൽ ദിവസം 30 പേർക്ക് മാത്രം ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന നിർദ്ദേശം വന്നതോടെ മധ്യവേനലിൽ ഡ്രൈവിംഗ് പരിശീലനത്തിനെത്തുന്നവരിൽ പലരും ലേണേഴ്സിന് പോലും അപേക്ഷിക്കാതെ മടങ്ങിപ്പോകുന്ന സ്ഥിതിയാണുള്ളത്. ഓരോ ഡ്രൈവിംഗ് സ്കൂളിലും കുറഞ്ഞത് 50 പേർ ഡ്രൈവിംഗ് പരിശീലനത്തിനെത്തിയിരുന്ന മധ്യവേനൽ കാലത്ത് ഈ സീസണിൽ മിക്ക സ്കൂളുകളിലും ഒരാൾ പോലും പരിശീലനത്തിന് ചേർന്നിട്ടില്ല. പരിശീലനത്തിന് മുന്നോടിയായി ലേണേഴ്സ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ 45 ദിവസത്തിന് ശേഷമുള്ള സ്ലോട്ടുകളാണ് ബുക്കിംഗിന് ലഭിക്കുന്നത്. ഇതോടെ പഠിതാക്കൾ മടങ്ങും. മധ്യവേനൽ സീസണിൽ പഠിതാക്കളില്ലാതെ വാഹനങ്ങൾ അകത്തു കയറ്റിയിടുകയും സ്കൂളുകൾ അടച്ചുപൂട്ടുകയും ചെയ്യേണ്ട സ്ഥിതിയാണെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും പരിശീലകരും പറയുന്നു. 1 ലക്ഷം രൂപ വിലയുള്ള വാഹനം പോലും സ്വന്തമായി വാങ്ങാൻ നിവൃത്തിയില്ലാത്തവരാണ് ഡ്രൈവിംഗ് സ്കൂളുകാരിൽ ഭൂരിഭാഗവും. 2.5 ഏക്കറോളം സ്ഥലവും 15 വർഷത്തിൽ താഴെയുള്ള വാഹനങ്ങളും വാഹനങ്ങളിൽ GPS-ഉം CCTV ക്യാമറയും ഉണ്ടെങ്കിലേ ഡ്രൈവിംഗ് പരിശീലനം നടത്താനാകൂ എന്നാണ് പുതിയ നിബന്ധന. മിക്ക ഡ്രൈവിംഗ് സ്കൂളുകാരുടെയും വാഹനങ്ങൾ 15 വർഷം പഴക്കമുള്ളതാണ്. ഡാഷ്ബോർഡിൽ ക്യാമറയും GPS-ഉം സ്ഥാപിക്കാൻ കുറഞ്ഞത് 1.5 ലക്ഷം രൂപയും വേണം. അതേസമയം ഡ്രൈവിംഗ് ലൈസൻസിനുള്ള ടെസ്റ്റ് കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി അടുത്ത മാസം 1-ാം തീയതി മുതൽ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പാക്കാനിരിക്കെ സർക്കാർ ഉത്തരവ് അനുസരിച്ചുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നെട്ടോട്ടമോടുകയാണ്. പാരലൽ ആംഗുലാർ പാർക്കിങ്ങുകൾക്കും സിഗ്സാഗ് ഡ്രൈവിംഗ്, ഗ്രേഡിയന്റ് ടെസ്റ്റ് എന്നിവയ്ക്കുമുള്ള ട്രാക്കുകൾക്കും മറ്റ് സൗകര്യങ്ങൾക്കുമായി കുറഞ്ഞത് 0.5 ഏക്കർ സ്ഥലമാണ് ഓരോ ജോയിന്റ് RTO ഓഫീസുകളിലും കണ്ടെത്തേണ്ടത്. ഇതിനായി റവന്യൂ വകുപ്പിനും തദ്ദേശ സ്ഥാപനങ്ങൾക്കും മോട്ടോർ വാഹന വകുപ്പ് കത്ത് നൽകിയെങ്കിലും മാവേലിക്കര ജോയിന്റ് RTO office പരിധിയിലെ ചുനക്കരയിൽ മാത്രമാണ് 0.5 ഏക്കർ സ്ഥലം കണ്ടെത്താനായത്. കുട്ടനാട് ജോയിന്റ് RTO Titanic junction സമീപം സ്വകാര്യ വ്യക്തിയുടെ 0.5 ഏക്കർ സ്ഥലം വാടകയ്ക്കെടുക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പിന് കത്ത് നൽകി അനുമതി കാത്തിരിക്കുകയാണ്. ആലപ്പുഴ, ചേർത്തല, കാർത്തികപ്പള്ളി, ചെങ്ങന്നൂർ RTO ഓഫീസുകൾക്ക് സ്ഥലം കണ്ടെത്താനായിട്ടില്ല. കാർത്തികപ്പള്ളി താലൂക്കിൽ ഹരിപ്പാടും കായംകുളത്തും മാവേലിക്കരയിൽ മാവേലിക്കര ടൗണിലും കരിമുളയ്ക്കലുമായി രണ്ടിടങ്ങളിൽ വീതമാണ് ടെസ്റ്റ് നടത്തിയിരുന്നത്. പരിഷ്കാരം നടപ്പിലായാൽ ഇവിടങ്ങളിൽ ഒരു സ്ഥലത്താകും ടെസ്റ്റ് നടക്കുക. സ്ഥലം വാടകയ്ക്കെടുക്കാനായാലും വിലയ്ക്ക് വാങ്ങാനായാലും സർക്കാർ പണം അനുവദിക്കണം.
തിരഞ്ഞെടുപ്പ് മാനദണ്ഡം നിലനിൽക്കെ പുതിയ പദ്ധതികൾക്ക് പണം അനുവദിക്കുന്നതിൽ തടസ്സവുമുണ്ട്. പരീക്ഷാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും പ്രാഥമിക ആവശ്യങ്ങൾക്കും വിശ്രമിക്കാനും സൗകര്യമൊരുക്കാനും പണം വേണം. സർക്കാർ കടുത്ത ധനപ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോൾ പണം എവിടെ നിന്ന് കണ്ടെത്തും എന്നതിൽ യാതൊരു ഉറപ്പുമില്ല. തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പരിഷ്കാരം നീട്ടിവെച്ചേക്കുമെന്ന് അഭ്യൂഹങ്ങളുണ്ടെങ്കിലും അക്കാര്യത്തിലും വ്യക്തതയില്ല.